ടോയ് സ്റ്റാർ ഉണ്ട് സ്ലോട്ട് 1-ല്. സോ വേറെ ഇത് ഓ മറ്റേ സാധനം പക്ഷേ ഹേക്കോ എന്താ ഹേക്കടാ? റാംബോ, ഓ റാംബോ ശരിയായ വണ്ടിയിൽ ഇറങ്ങുന്ന നോക്ക്. ഏതാ സാധനല്ലേ ഇതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, ഈ ഒരു സംഭവമാണ് സൂപ്പർ.
അണ്ണാ സ്ലോട്ട് 11 സ്ലോട്ട് 2.
ആര് ഹേക്കർ ഉണ്ടോ ഗെയിമില്?
ആര്?
ആരി
എനിക്കറിയില്ല ഹേക്കർ എന്നൊക്കെ പറയുന്ന. ഫിഫ കളിക്കുമ്പോ ഇല്ല ഇല്ല. സ്ലോട്ട് ഏതാടാ സ്ലോട്ടിന്?
അവര് വലിഞ്ഞു വലിഞ്ഞ്.
സ്ലോട്ടില്
സ്ലോട്ട് 11, സ്ലോട്ട് 11. നമ്മുടെ സ്ലോട്ട് 11 ഒരു ഫൈറ്റ് പെട്ടാൻ പോകുന്നുണ്ട്. സ്ലോട്ട് 11-ന്റെ പേരാണ് IBG. Okay, IBG team IBG.
അണ്ണാ സ്ലോട്ട് 12 സൈഡിലുണ്ട് ചെറുതായിട്ട്.
ആ സ്ലോട്ട് 12 ഉണ്ടോ? സ്ലോട്ട് 12 താഴത്തുണ്ട്, സ്ലോട്ട് 11 മുകളിലുണ്ട്. IBG VS നമ്മുടെ ടെൻഡാക്രൂവൽസ് ആണ്. Okay, so ടെൻഡാക്രൂവൽസ് ഓർ IBG നമുക്ക് നോക്കാം. ടെൻഡാക്രൂവൽസ് ഇതിന് മുമ്പ് ലാവാ ബാറ്റിൽ വന്നിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാതെ കളിക്കുന്ന ടീമാണ്. ഓക്കെ ഓക്കെ, നമ്മുടെ ടെൻഡാക്രൂവൽസിന് അടിപൊട്ടി തുടങ്ങിയിട്ടുണ്ട്. മേലെ നമ്മുടെ IBG ഉണ്ട്. നോക്കാം, ഒരു പ്രോപ്പർ ഒരു 4v4 ഫൈറ്റാന്ന് തോന്നുന്നു. ഓക്കെ, ആ നമ്മുടെ നിക്കാണോ? ആ ഏതൊരു പ്ലെയർ ഓടി വരുന്നുണ്ടാ. ഓക്കെ ഓക്കെ, ബോസ്കോ ഫൈറ്റ് എടുക്കുക ഓടി വരുന്നുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ആക്കുമോ? സെറ്റാക്കാം
Adarsh card donated 5 രൂപ. ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ആക്കൂ, നെയിം FT Adarsh.
Guys. ആരെടുക്കും? IBG or ടെൻഡാക്രൂവൽസ്?
Anna slot 6.
ആരാടാ ഹാക്കർ? ഹാക്കറൊന്നും ഇല്ലടാ. ഹാക്കർ ഉണ്ടോ? ഏത് ടീമിലെ ഹാക്കർ? ഇടന്മാർ ചേരിൽ ഹാക്കർ ഉണ്ട് പറയണേ, എനിക്കറിയില്ല ഏത് ടീമാന്ന്. എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ അത് ഗണിച്ചു കണ്ടുപിടിക്കാം.
അണ്ണാ സ്ലോട്ട് 6.
സ്ലോട്ട് 6, സ്ലോട്ട് 6 നോക്കാം ഗൈസ്. ഓക്കെ, സ്ലോട്ട് 6 നോക്കുകയാണെങ്കിൽ സ്ലോട്ട് 6-ന് ഫൈറ്റ് പൊട്ടിയിട്ടുണ്ട്. സ്ലോട്ട് 6 നമ്മുടെ എക്സിനോസ് ആണ്. എക്സിനോസിന് ഒരു ഫൈറ്റ് പൊട്ടി ഒരു നോക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. രണ്ട് നോക്ക്, സ്പൈക്ക് രണ്ട് നോക്ക് ഇട്ടു. ഏത് ടീമാടാ?
സ്ലോട്ട് 12 ആയിട്ട്
സ്ലോട്ട് എടാ സ്ലോട്ട് 12 രണ്ടുപേരും ഇങ്ങനെ അവിടെ എത്തി.
അവര് വലിഞ്ഞു പോയി.
എടാ അവന്മാര് വലിഞ്ഞോ? സൂപ്പർ. അവന്മാര് വലിഞ്ഞിട്ട് അടുത്ത എരുമിന്റെ വായല ചെയ്ത് ചാടിയേക്കുന്നത്. സൂപ്പർ. സോ നമുക്ക് ബാക്കിലെ ടീംസിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം.
അങ്ങനെയൊക്കെ വേണം.
സ്ലോട്ട് 7-ൽ ഹാക്കർ ഉണ്ട് പറയുന്നടാ. ഇതിൽ ആരാടാ ഹാക്കർ? ഇടത്തൊന്നും ഹാക്കറില്ലടാ. അതൊക്കെ പുതിയ പ്ലേയേഴ്സാ, മനസ്സിലായോ? അവരൊക്കെ ടൂർണമെന്റ്സും കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്ന പുതിയ പുതിയ ഫ്രീ ഫയർ പ്ലേയേഴ്സാ. നിങ്ങൾ ഇവരെ പേരൊന്നും കണ്ടിട്ട് അങ്ങനെ തോന്നണ്ടോ? ഇവിടെ കുറേ കുറേ പുതിയ ടീംസ് ഉണ്ട് ഗൈസ്. നമ്മൾ എന്നാണ് അങ്ങനെ ലെവലും കാര്യങ്ങളും നോക്കുന്നില്ല. ലെവൽ വല്ലത് വെക്കേണ്ടി വരും, പക്ഷെ ചടങ്ങായിരിക്കും നോക്കാൻ. അവരൊക്കെ എന്തായാലും ക്വാളിഫൈ മാച്ചിൽ എന്തായാലും അവരൊക്കെ പ്രാക്ടീസ് ജസ്റ്റ് ബിഗിനിങ് ആടാ. അവരൊക്കെ ഫ്യൂച്ചറിലൊക്കെ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തു ചെയ്തേക്കാം.
Don't underestimate.
അവർ കളിച്ച് വളരട്ടാ. ഒക്കെ പുതിയ പുതിയ എന്നാണ് ഫ്യൂച്ചറിൽ ചിലപ്പോൾ നല്ല രീതിയിൽ ഫോമിൽ നിൽക്കുന്ന ടീമായി വന്നേക്കാം. ഓക്കെ,
എല്ലാരും ജനിക്കുമ്പോഴേ നന്നായി.
ആ ഗൈസ്, അവർക്ക് നമ്മളൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നു. അവരെന്തായാലും സെയിം ക്വാളിഫൈ റൗണ്ടിൽ ഡിസ്ക്വാളിഫൈ ആവും. എന്നാലും അവർ വരും ഫ്യൂച്ചർ ഏതെങ്കിലുമൊക്കെ സീസണിൽ പെർഫോമൻസ് നന്നാവുമായിരിക്കും.
അത് സത്യം എന്തായാലും പറഞ്ഞു.
അങ്ങനെ അങ്ങനെ കളിച്ച് കളിച്ച് കഴിഞ്ഞാൽ പഠിക്കുകയുള്ളൂ ഗൈസ്. അല്ല നിങ്ങളിപ്പോൾ ഈ അൺലിമിറ്റഡ് റൂമിൽ ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും പഠിക്കാൻ പറ്റില്ല. ടൂർണമെന്റ്സിലൊക്കെ ഇറങ്ങണം, BR-ഉം എല്ലാം വേണം, എല്ലാം കളിക്കണം, മനസ്സിലായോ?
അണ്ണാ സ്ലോട്ട് 6,
സ്ലോ എടാ, അത് എന്തുവാടാ സ്ലോട്ട് 2 ഒരേ ഒരു പ്ലെയർ.
സ്ലോട്ട് 6-നൊരു ഫൈറ്റ് ഉണ്ട്.
ഓക്കെ, സ്ലോട്ട് 6-നൊരു ഫൈറ്റ് കൊടുക്കുന്നുണ്ട് നമ്മുടെ എക്സിനോസ് ആണ്. എക്സിനോസിനൊരു ഫൈറ്റ് കൊടുക്കുന്നത് ഗ്ലൂ വാളും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ,
സ്ലോട്ട് 10 ആയിട്ടാണ്.
ഹോർമോണിന്റെ പ്രശ്നമാണ് മീശ ഇല്ലാത്തതെന്നോ? കുഴപ്പമില്ലടാ, പേടിക്കാല്ല. എനിക്ക് ഓൾറെഡി പെണ്ണ് സെറ്റ് ആയതാണല്ലോ, അതുകൊണ്ട് തന്നെ റിയക്ക് മീശ ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അതുകൊണ്ട് എനിക്കൊരു സീനില്ല, not a big deal.
not a big deal.
Adarsh bro, thank you for the 5 rupees. Akshay hi താ, ഹായ് ഡാ,
Adarsh M donated 5 രൂപ.
Hi bro.
Akshay ഒരു ഹായ് താ.
ഗൈസ്, ഇതൊക്കെ എങ്ങനെയാണ് അയക്കുന്നത് നിങ്ങൾ കരുതുന്നുണ്ടാവും. അത് സ്ക്രീനിലുള്ള സ്കാനറിലാണ് ഇവർ അയക്കുന്നത്. ഓക്കെ, സൂപ്പർ ചാറ്റ് അല്ല, അത് GPay ആണ്. സൂപ്പർ ചാറ്റ് 20 രൂപ എന്നാണ് മിനിമം. GPay ആകുമ്പോൾ 5 രൂപ അയച്ചാൽ മതി. എടാ എവിടെ ഫൈറ്റ് ഇല്ലല്ലോ. ഫ്ലൈയിങ് ഹാക്കർ ഒന്ന് പോടാ അവിടുന്ന്, ഹാക്കറൊന്നും ഇല്ലടാ. എടാ അതേതോ ചെറിയ പ്ലേയേഴ്സാടാ, അവർ കളിച്ച് വളരട്ടാ. നോക്കടാ, പാമ്പ് പിടിച്ച ഏതോ സ്കോഡാ കണ്ടോ, ഏതോ പാമ്പ് പിടിച്ച സ്കോഡാടാ.
എന്തായാലും ഇപ്പൊ അറിയാം. ഇനിയിപ്പൊ എന്ത് ചെയ്യാ?
അവരൊക്കെ പുതുതായിട്ട് കണ്ടോ പയ്യും ഇതായി വരുന്നുള്ളൂ. പക്ഷെ അവർക്കൊരു ഇത് നോക്കടാ, അവർ പുതിയ ഗെയിം കളിച്ച് വരുന്നുള്ളൂ. പക്ഷെ അവരിപ്പോഴേ ടൂർണമെന്റ്സും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. കാരണം അവരൊരു മൈൻഡ് സെറ്റ് നോക്ക് നിങ്ങൾ, അവർ ട്രൈ ചെയ്യുന്നുണ്ട്, അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ കളിക്കൂ.
അണ്ണാ സ്ലോട്ട് 1 സ്ലോട്ട് 3.
ഫൈറ്റ് സ്ലോട്ട് 6 ഫൈറ്റ്.
നോക്കാം നോക്കാം. ഓക്കെ, സ്ലോട്ട് 7 ഉണ്ട്, സ്ലോട്ട് 7 ഉണ്ട്. അവരവരെ രീതിയിൽ കളിച്ചോളും. ബിഗിനേഴ്സ് അല്ലേ, ബിഗിനേഴ്സിനെ നമ്മൾ പുച്ഛിച്ച് കളയരുത്, നമ്മളെല്ലാവരും ഇങ്ങനെ കളിച്ചോളാം തന്നെയല്ലേ.
അണ്ണാ സ്ലോട്ട് 6 ഫൈറ്റ്.
ഇതുവരെയായിട്ട് ഈ സ്പോർട്സ്
ഓക്കെ നോക്കാം.
സ്ലോട്ട് 6
എടാ ഇവർക്കൊരു ഫൈറ്റ് ഉണ്ട്, സ്ലോട്ട് 7 ഒരു ഫൈറ്റ് ഉണ്ട്. ഓക്കെ, സ്ലോട്ട് 7 ഓ നോക്കായി, ഒരാൾ നോക്കായി. സോ നോക്കാം, രണ്ട് പേര് നോക്കായി.
രണ്ട് ഒരാൾ
അതുകൊണ്ട് അവരൊക്കെ ഇപ്പോൾ റെഡി ആവൂല അവർ, പക്ഷെ അവർ ഫ്യൂച്ചറിൽ റെഡി ആവും.
ഇവര് ഹാക്കർ.
എടാ സ്ലോട്ട് 11 വൈപ്പായല്ലോ.
ആ അതല്ലേ പറഞ്ഞേ,
അണ്ണാ സ്ലോട്ട് 6 ഫൈറ്റ് സ്ലോട്ട്
എടാ സ്ലോട്ട് 11 ഒക്കെ വൈപ്പായടാ.
ആൽബൻ അലി ഗീവർഗീസ് ഡൊനേറ്റഡ് 5 രൂപ.
അത് സ്ലോട്ട്
കുത്ത്.
Albin thank you.
അല്ലേ നമ്മ പറഞ്ഞേ.
Okay okay, ഞാൻ മറ്റേ ടീമിനൊക്കെ അവന്മാർ ഹാക്കർ ഹാക്കർ എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് കാണിച്ചു കൊടുത്താടാ.
എന്നിട്ട് ഹാക്കറായിട്ട്
Bro monitor video unboxing video അതാണ് ചെയ്യാൻ നോക്കട്ടെ. ഞാൻ എൻ്റെ ജസ്റ്റ് ഫോണിൽ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് റെക്കോർഡ് വെച്ചിട്ട് ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇട്ടുതരാം. ഓക്കെ, സമയം കിട്ടാത്തതുകൊണ്ടാണോ. എടാ അവരൊക്കെ പൊങ്ങി, ഇവരൊക്കെ പൊങ്ങി, അതൊക്കെ അത്രേ ഉള്ളൂ കണ്ടോ, അവരെല്ലാവരും പൊങ്ങിയടാ. അണ്ടർസ്റ്റിമേറ്റ് ചെയ്യണ്ട അവരൊക്കെ. ചിലപ്പോൾ ഒരു പക്ഷേ ഇവരെങ്ങാനും ഈ കളി ജയിച്ചാലോ അല്ലേ, പറയാൻ പറ്റൂല. ഓക്കെ, നമ്മുടെ സ്ലോട്ട് 8 നോക്കാം. സ്ലോട്ട് 8 നമ്മുടെ കമ്മട്ടിപ്പാടം, കമ്മട്ടിപ്പാടം ഫാൻസ് ഉണ്ടോ? സ്ലോട്ട് 1-ൽ ഹാക്കറോ? സ്ലോട്ട് 1-ൽ ഒന്ന് ഹാക്കർ ഇല്ലയോടാ. ആരാ ഇതിൽ ഹാക്കർ ഒന്ന് പറഞ്ഞേ, ഇതിൽ ആരാ ഹാക്കർ?
ഏത് കെണ്ടാന്ന് പറയുന്നത്?
ചുമ്മാ ഹാക്കർ ഹാക്കർ എന്ന് പറഞ്ഞോണ്ടിരുന്നു.
അതാ ഓന് കളിക്കാൻ അറിയാത്തോണ്ടല്ലോ ഓൻ അങ്ങനെ
ആ ഇത് CS റാങ്കൊന്നും അല്ല, ഫുൾ ടൈം ഹാക്കർ വരാൻ.
അതന്നെ.
കമ്മട്ടിപ്പാടത്തിന്റെ അടുത്തോട്ട് പോയി നോക്കാം. കമ്മട്ടിപ്പാടത്തിൽ നമ്മുടെ കോബ്ര, അതേപോലെ ഡ്രക്കൻ, അതേപോലെ അഭിജിഷ്, അതേപോലെ ചാത്തൻ. ഓക്കെ, 4 പേരാണല്ലേ ഗൈസ്. ഓക്കെ നോക്കട്ടെ, അവർ ഫൈറ്റും കാര്യങ്ങളൊന്നും അവർ വരുന്നില്ലടാ. അവർക്ക് ഓൾറെഡി ഒരു ഫൈറ്റ് വന്നിട്ട് 3 കിലോ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഡ്രക്കൻ 2 കിലോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്.
സ്ലോട്ട് വണ്ണിൽ ഏക്കർ കളിച്ചോട്ടെ, ഏക്കർ കളിച്ചോട്ടെ. ഏക്കറിനും കാണൂല ആഗ്രഹങ്ങളൊക്കെ.
ഞങ്ങളവിടെ സപ്പോർട്ട്.
സോ ഗൈസ് എവിടെയും ഫൈറ്റ് ഇല്ലടാ. ഇത് ലോബി കുറച്ച് വീക്കാ. ഓക്കെ, സ്പോട്ട് ചെയ്ത് സ്പോട്ട് ചെയ്ത് സ്പോട്ട് ചെയ്തേ. സ്ലോട്ട് 1 ഏതൊരു എനിമിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അടിച്ചോ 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 അടിച്ചോ. ഓടാ, അവൻ രക്ഷപ്പെട്ടടാ. പക്ഷേ ഗോമർ, സോറി ഗോമറല്ല, ഗെയിമർ അവനെ വിടാതെ പിടിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ എടാ, അടിയടാ അടിയടാ, കത്തിക്ക് ഒരു രണ്ട് തൊഴിൽ. ഒക്കെ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, സിമ്പിൾ. നീ മോൺസ്റ്ററൊക്കെ എടുത്തോ, വിട്ടോ, പണിക്കോ. ഓക്കെ, സുൽത്താൻ ലുട്ടാപ്പിയൊക്കെ വണ്ടി എടുത്ത് പോകുന്നുണ്ട്. എബിലിറ്റി ഇല്ലടാ അവന്മാരില്. ഓക്കെ സുൽത്താൻ കമോൺ, അടിയടാ സുൽത്താനെ. ഓക്കെ, അവൻ എല്ലാരും കൂടി വളഞ്ഞിട്ട് അടിക്കണടാ. മോൺസ്റ്ററൊക്കെ എടുത്ത് ഓടറാ. ഓക്കെ ഗൈസ്, ഓക്കെ നമ്മുടെ KL ആയിരുന്നു. KL എല്ലാവരും കൂടി അടിച്ചിട്ടു.
അണ്ണാ സ്ലോട്ട് 3യും സ്ലോട്ട് 2 വൈപ്പായി.
എടാ ഒക്കെ വൈപ്പാവുന്നുണ്ടാ. ഇനി 1 2 3 4 5 6 7 8 ടീമും കൂടി ഉള്ളു ഗൈസ്. ഓക്കെ, ബാക്കി എല്ലാ ടീമും വൈപ്പായി. Shamil bro, thank you for the 5 rupees bro.
Shamil Shamsuddin donate 5 രൂപ.
WhatsApp food കഴിച്ചോ? ഇല്ലടാ, ഫുഡ് ലൈവ് കഴിഞ്ഞിട്ട് കഴിക്കുള്ളൂ.
ബ്രാ വാട്സാപ്പ് ഫുഡ് കഴിച്ച.
ചുമ്മാതാ കഴിക്കും. അക്ഷയ് കഴിച്ചിട്ടൊക്കെ.
Slot 5, slot 5, slot 5.
Slot 5, slot 5-നൊരു fight വന്നോ? ആ സ്ലോട്ട് 5-നൊരു ഫൈറ്റ് പെട്ടുന്നുണ്ട്. നമ്മുടെ സ്ലോട്ട് 5 നമ്മുടെ അക്കാസുക്കി ഒരു നോക്കും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നോക്കാം, 3 പേരാണ് ഗൈസ് ആ ഗ്ലൂ വാളിന്റെ പുറത്തുള്ളത്. അവർ പൊക്കി വിട്ടു തോന്നുന്നല്ലേ.
ആ ഓക്കെ, സ്ലോട്ട് 1 ആയി.
സ്ലോട്ട് 1 ആയിട്ട് ഫൈറ്റ്.
സ്ലോട്ട് 1 ആയിട്ടോ. Okay, toy star VS Akatsuki. Okay nice bro.
ഒരുത്തരെ കത്തിച്ചടാ.
എടാ അടിച്ചോ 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 അവനെ കത്തി അടി അടി അടിയടാ. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ ബ്രോക്കെ, കേറിക്കോ. Okay guys, okay toy star VS നമ്മുടെ അതേതാണ് team? Akatsuki. Toy star VS അക്കാസുക്കിയാണ്. ഹൈഡ്രൊക്കെ ഓടി കയറുന്നുണ്ട് ഗൈസ്. ഓക്കെ വൈപ്പായോ? ടോയ് സ്റ്റാർ മിക്കവാറും പണി കിട്ടും. ടോയ് സ്റ്റാറിന് എത്ര പേരുണ്ട് നോക്കുകയാണെങ്കിൽ ടോയ് സ്റ്റാറിൽ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. ടോയ് സ്റ്റാറിലൊക്കെ പൊക്കി വിട്ടു ഗൈസ്, എല്ലാവരെയും ഒരുത്തനെ പൊക്കി വിട്ടു. സുൽത്താൻ എവിടെ? ഓക്കെ, സുൽത്താൻ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട്. സുൽത്താൻ HP ആണ്, 27 HP ഉള്ളൂ. സുൽത്താൻ രക്ഷപ്പെടുവോ? സുൽത്താൻ സുൽത്താൻ താൻ അടിച്ചുറക്കടാ. ഓ നോ, സുൽത്താനും മോഞ്ചി ഗൈസ്. ഓക്കെ, അക്കാസുക്കി ഓടി ഇരുന്ന് അടിക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇനി ആകെ നമ്മുടെ ഗെയിമർ മാത്രമേ ഉള്ളൂ. അവനാണ് ക്ലോക്ക് ടവറിലാണ് പോയി ഇറങ്ങിയിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ സ്ലോട്ട് 4-ന് ഫൈറ്റ് പെട്ടുന്നുണ്ട്. ഏത് ടീമായിട്ടാടാ?
സ്ലോട്ട് 7 ആ ഹാക്കറിന്റെ ടീം.
സ്ലോട്ട് 7ഓ? ആ school boys VS. Okay, school boys VS നമ്മുടെ NCS sports ആണ്. സോ നോക്കാം. Akshay, welcome to my stream. Hi bro. No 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 guys, school boys നിങ്ങൾ പറഞ്ഞ മറ്റേ ടീം, നിങ്ങൾ പറഞ്ഞ മറ്റേ ടീം. എടാ ഇതിൽ ഒരേ ഒരു പ്ലെയർ മാത്രമേ ഉള്ളൂടാ.
ടീമല്ലേ ഇതാണ്?
ഇതാണ് നിങ്ങൾ ഹാക്കർ ടീം എന്ന് പറഞ്ഞ പാമ്പ് പിടിച്ച ടീം. അയ്യോ വൈപ്പായടാ. അങ്ങനെയൊന്നും ചാവത്തില്ല, അതൊക്കെ അത്രയുള്ളടാ. പൊങ്ങടാ പൊങ്ങടാ പൊങ്ങടാ. Glued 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 glued. Oh guys, അങ്ങനെ നമ്മുടെ സ്കൂൾ ബോയ്സിട്ട് നമ്മുടെ NCS sports വൈപ്പാക്കിയിട്ടുണ്ട്. പാവം ടീമായിരുന്നു. അവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാടാ. ബിഗിനിങ് സ്റ്റേജ് ആണ്, അവർ സെറ്റ് ആയിക്കോളും.
ഹാക്കർ ടീം പോയി.
പക്ഷെ അവർ ആ ടൂർണമെന്റ് കളിക്കാൻ കാണിച്ച മനസ്സ് അത് നമ്മളെ റെസ്പെക്ട് ചെയ്യണം.
മൂന്ന് പേര്.
ഇവിടെ IN device ഉണ്ടെങ്കിലോ മറ്റേ വൺ ടാപ്പ് അടിക്കണവന്മാരാണെങ്കിലും പറയോ എന്നെ കൊണ്ട് കഴിയില്ല, അങ്ങനത്തെ മൈൻഡ് സെറ്റൊക്കെ കുറവ്.
ആ, എന്റെ കൂട്ടുകാരനുണ്ട്, ഭയങ്കര വാചകടി.
അവർക്ക് ടൂർണമെൻറ്റ് നൽകി, അവർക്ക് ആകെ CS ഇങ്ങനെ ഗ്ലൂവാളൊക്കെ നിരത്തിയിട്ട് കളിക്കും, അത് മാത്രം.
ആ അടുത്ത ഹാക്കർ ടീം ഇപ്പൊ വൈപ്പാവേ സ്ലോട്ട് വൺ.
ഇപ്പൊ
സോ നോക്കുകയാണെങ്കിൽ നമ്മുടെ ലുട്ടാപ്പി ഇവിടെ ഒറ്റയ്ക്കാണ്. അതേപോലെ തന്നെ NCS sports ഇവിടെ ഉണ്ട്. NCS sports 4 പേര്. ഇനി 21 നിലയുള്ളടാ. നാളെ സ്കൂളിൽ ലഡു വന്നടാ ബ്രോ.
സ്ലോട്ട് ഫോറും സ്ലോട്ട് ഫൈവ്.
അപ്പോൾ എനിക്ക് മനസ്സിലായി, ആഗ്രഹിച്ച് പരിശ്രമിച്ചാൽ എന്തായാലും സാധിച്ചെടുക്കും. അതൊക്കെ അത്രേ ഉള്ളടാ. Try hard bro. ആഗ്രഹം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, പരിശ്രമിക്കും കൂടി വേണം.
അണ്ണാ സ്ലോട്ട് ഫൈവില് ഫൈറ്റ് ഉണ്ടോ? ആ ഉണ്ട്
നോക്കാം, നമ്മുടെ NCS സ്പോർട്സിന്റെ ഫൈറ്റ് പെട്ടിട്ടുണ്ട്. NCS sports 4 പേരുണ്ട്.
ഉണ്ട്. സ്ലോട്ട് 5 ഫൈറ്റ്.
സ്ലോട്ട് 5 ആയിട്ടാണോ? Okay, Akatsuki vs NCS sports. ഓ, രണ്ടും നല്ല ടീമാണ്. അക്കാസുക്കി നല്ല ടീമാണ്, NCS sports നല്ല ടീമാണ്. അക്കാസുക്കിയിലോട്ടൊന്ന് പോയി നോക്കാം. ഓക്കെ, അക്കാസുക്കി വണ്ടി എടുത്ത് വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, NCS സ്പോർട്സിന് അടിച്ചിട്ടേ. Afrin bro, thank you for 5 rupees. Akshaya റിയനെ കൂട്ടുമോ?
Afreen KV donated 5 രൂപ.
റിയനെ കൂട്ടുമോ?
അക്ഷയ് റിയ യേ കെട്ടുമോ അക്ഷയ് റിയ യേ കെട്ടുമോ അക്ഷയ് റിയ യേ കെട്ടുമോ അക്ഷയ് റിയ യേ K.
ഓക്കെ, കൂട്ടാം കൂട്ടാം. കെട്ടുമോ എന്നാണോ? ഓക്കെ, കെട്ടാം കെട്ടാം. Shamil bro, thank you for the 5 rupees bro. Guild test എപ്പോഴാ?
Shamil Shamsuddin donated 5 രൂപ.
ഗിൽ ടെസ്റ്റ് നാളെ വെക്കാം. ഇന്നുണ്ടായിരുന്നടാ, അന്ന് രാവിലെ.
ബ്രോ ഗിൽഡ് ടെസ്റ്റ് ഇപ്പോഴോ?
ഇനി നോക്കട്ടെ, ശനിയാഴ്ച വെക്കാൻ പറ്റും, വെക്കാം. ഓക്കെ, സോ ഗൈസ് നോക്കാം, ഒരു നോക്കും കാര്യങ്ങൾ വീണിട്ടുണ്ട്. നമ്മുടെ NCS സ്പോർട്സിലെ നമ്മുടെ മാസ് ബ്രോ നോക്കായിട്ട് ഇറ്റാച്ചി ഓ ഫ്ലാഷ് നോക്കായിടാ. എടാ അക്കാസുക്കി അഴിഞ്ഞാട്ടാണ് ഗൈസ്. ഓക്കെ, അക്കാസുക്കി നല്ല കളിക്കുന്നുണ്ട്, കൊള്ളാം.
അല്ല, സ്ലോട്ട് 6 ആണ്. വേറെ ടീമാ, വേറെ ടീമായിട്ടാ, വേറെ ടീം.
സ്ലോട്ട് 5 ആയിട്ടല്ലേടാ?
ആ അവർ സ്ലോട്ട് 6 ഉണ്ട് നോക്ക്,
ഓക്കെ ഓക്കെ, ഓ അത് വേറെ ടീമായിട്ടാണോ? ഓക്കെ ഓക്കെ, ഓക്കെ, വേറെ ടീമാണ് ഗൈസ്.
വേറെ ടീമാ.
അയ്യോ സ്ലോട്ട്.
ബ്രോ നാളെ കോട്ടയത്തിന് അവധിയാണ്. നാളെ കോട്ടയം, കോഴിക്കോട് ഏതൊക്കെ ജില്ലകൾക്ക് അവധിയുണ്ട്, എനിക്കറിയില്ല ഏതൊക്കെയാണ്. പക്ഷെ ബ്രോ നെക്സ്റ്റ് ഗീവ് ആണോ? ഇനി അരഞ്ചാട പോലും ഇല്ല, അല്ലെങ്കിൽ അത് തരാമായിരുന്നു എനിക്ക്.
അണ്ണാ സ്ലോട്ട് 1 വൈപ്പായി, ഹാക്കർ ടീം വൈപ്പായി.
ഓക്കെ, ഹാക്കർ ടീം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ടീം വൈപ്പായിട്ട്. ഇനി നമ്മുടെ NCS sports, Akatsuki, അതേപോലെ തന്നെ എക്സിനോസ്, അതേപോലെ തന്നെ നമ്മുടെ സ്ലോട്ട് 8-ല് കമ്മട്ടിപ്പാടം. ഗൈസ് കമ്മട്ടിപ്പാടത്തിന്റെ ഗെയിം നമ്മൾ കണ്ടിട്ടില്ലല്ലോ. കമ്മട്ടിപ്പാടം ഇവിടെ ഉണ്ട്. ഓക്കെ, കമ്മട്ടിപ്പാടം പിള്ളേർ ഇവിടെ ഉണ്ട്. സോ നമുക്ക് എക്സിനോസിന്റെ അടുത്തോട്ടൊന്ന് പോയി നോക്കാം. എക്സിനോസ് മുദ്ദു അടി അടിച്ചുകൊണ്ടിരിക്കുന്നു. Thank you for membership ഇടാ. ഓ ഓക്കെ ഓക്കെ okay, ഒരു നോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
Rizwan RSN joined AKZ family.
ആ അണ്ണാ സ്ലോട്ട് 8 ഫൈറ്റ് ഇട്ടാ.
സ്ലോട്ട് 8. ഓക്കെ, നമ്മുടെ കമ്മട്ടിപ്പാടം 4 പേര് ഒരുമിച്ചാ ഗൈസ്. കമ്മട്ടിപ്പാടത്തിന് ഒത്തൊരുമ ഉണ്ടോ? 4 പേര് ഒരുമിച്ചാ കളിക്കുന്നത്. നോക്കാം, കമ്മട്ടിപ്പാടത്തിന്റെ തലേന്റെ മുകളിൽ ഒരു ഫുൾ ടീം വന്നിട്ടുണ്ട്. ഏത് ടീമാടാ?
എടാ
ഗൈസ് കമ്മട്ടിപ്പാടം VS ടീമാണെന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നു സ്ലോട്ട് 12 ആണെന്ന് തോന്നുന്നു.
4.
അയ്യോ നമ്മുടെ റിച്ചു എന്നാണ്, റിച്ചുല്ല കോബ്ര നോക്കായി. ഒരു പ്ലെയർ നമ്മുടെ കമ്മട്ടിപ്പാടത്ത് ഒരു പ്ലെയർ തീർന്നിട്ടുണ്ട് ഗൈസ്. ഓക്കെ, സോ ഇനി ഡ്രക്കൻ ഉണ്ട്, അതേപോലെ തന്നെ അഭിജിത്ത് ഉണ്ട്, അതേപോലെ ചാത്തൻ ഉണ്ട്. അടിയടാ അടിയടാ. ഓക്കെ നൈസ് നോക്ക്. രണ്ട് നോക്കത്തെ വേണ്ടിട്ട് നമ്മുടെ ഡ്രക്കൻ മാത്രമേ ഉള്ളൂ. അയ്യോ കമ്മട്ടിപ്പാടം മൂഞ്ചി. കമ്മട്ടിപ്പാടം സോൺ സോൺ സോൺ. ഓടാ ഗോയ്സ്, അവനെ തേർഡ് പാർട്ടി എടുത്തു. കമ്മട്ടിപ്പാടം വൈപ്പായി ഗൈസ്. നല്ലൊരു ഫൈറ്റ് ആയിരുന്നടാ. കമ്മട്ടിപ്പാടം വൈപ്പായി, മറ്റവന്മാർ വൈപ്പായി തോന്നുന്നത്. സോ ഇനി നമ്മുടെ അക്കാസുക്കി, അതേപോലെ തന്നെ സ്ലോട്ട് 6-ൽ നമ്മുടെ എക്സിനോസ്, അതേപോലെ ടെൻഡാ ക്രൂവൽസ്. ഓക്കെ, ഈ മൂന്ന് ടീം മാത്രമേ ഉള്ളൂ ഗൈസ്. ആര് ജയിക്കും? ടെൻഡാ ക്രൂവൽസ്, അക്കാസുക്കി,
Anujit donated 5 രൂപ.
പിന്നെ ഏതാടാ Exynos.
Akshay Grab Pillai Dimlis for IOPLZZZ.
So മൂന്ന് പേരുള്ളൂ ഗൈസ്. ഓക്കെ നോക്കട്ടെ, നമുക്കെന്തായാലും കണ്ടുകൊണ്ടിരിക്കാം
ആ ആ
ഗൈസ്. എൻ്റെ പ്രെഡിക്ഷൻ നമ്മുടെ ടെൻഡാ ക്രൂവൽസ് എടുക്കുന്നതാണ്. ഓക്കെ, ടെൻഡാ ക്രൂവൽസ് ശരിയായ ടീമാണ്.
ആ ആ ആ ആ ആ
ഓ,
എൻ്റെ പ്രെഡിക്ഷൻ ടെൻഡാ ക്രൂവൽസ് എടുക്കുന്നതാണ്. നോക്കാം.
സോണൗട്ട് പോയി പൊക്കി കൊടുത്തിട്ടുണ്ട്.
രണ്ടുപേരും അത്രേ ഉള്ളൂ.
സോ നമ്മുടെ ഹൈഡ്രയും സെനിറ്റ്സും ഉണ്ട് നമ്മുടെ സ്ലോട്ട് 5-ല്. അക്കാസുക്കിൽ 2 പേര് മാത്രമേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ സ്ലോട്ട് 6-ലും 2 പേര് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെയാണ് 4 പേരുണ്ട് ഗൈസ്. ഓക്കെ, ടെൻഡാ ക്രൂവൽസിൽ 4 പേരുണ്ട്, എക്സിനോസിൽ 2 പേരുള്ളൂടാ. എക്സിനോസിലും ഇതിലൊക്കെ 2 പേരുള്ളൂ. അയ്യോ ഏതൊരു ടീമിൽ ഒരു പ്ലെയർ പോയല്ലോ.
ഹൈഡ്രാ പോയി, ഹൈഡ്രാ പോയി.
അയ്യോ ഹൈഡ്ര ഇവിടെ നോക്കായിട്ടുണ്ട്. നമുക്ക് നോക്കാം ടെൻഡാ ക്രൂവൽസ് പോയി അടിക്കുക, നമുക്ക് നോക്കാം. ഓക്കെ, ഒരു 4 പേരുണ്ട്. ആൾബലം അവർക്കാണ് കൂടുതൽ. പക്ഷേ ഇനി ലക്ക് ആർക്കാ നോക്കാം, ലക്കല്ല സ്കിൽ ആർക്കാ നോക്കാം.
നിങ്ങൾ നോക്കിയേ, അതില് ബ്ലാക്ക് സബിത്ത്.
ഓഹോ നൈസ് ബ്രോ, സീനൈഡായിരുന്നു ഗൈസ്, സീനൈഡായിരുന്നു ഗൈസ്. ഇനി നോക്കുകയാണെങ്കിൽ 2 ടീമിൽ ഓരോ സോളോ പ്ലേയേഴ്സ് എടാ. ഇവൻ എവിടെയാ നോക്ക് എടാ.
അതന്നെ പറഞ്ഞേ.
നൈസ് മൂവ് ആണ് ബ്രോ. പക്ഷെ ഗണ്ണില്ലടാ അവൻ്റെ, തോമസ് മാത്രമേ ഉള്ളൂ. നോക്കാം ഒരു സോളോ പ്ലെയർ എന്ത് സെൻസോ. ഓക്കെ ഓക്കെ ഗായ്സ്, ഇനി ആകെ ഒരേ ഒരു സോളോ പ്ലെയർ. 1v3 1v3 ആണ്. 1v3 എടുക്കോ?
അവന് സോണുണ്ട്, അവന് സോണുണ്ട്.
ഇവന് സോൺ ഉണ്ട്, പക്ഷെ കാര്യമില്ല. 1v3 എടുക്കോ ഗൈസ്?
പക്ഷെ മെഡിക്കറ്റ് ഒന്നും ഉണ്ടാവൂല.
ആ അത് വേറെ.
ടെൻഡാ ക്രൂവൽസ് VS നമ്മുടെ എക്സിനോസ് ആണ്. എക്സിനോസ് ഒരു 1v3 എടുത്താൽ വിഷയമായിരിക്കും, ചാൻസസ് കുറവാണ്.
നോക്ക് നോക്ക്.
1v3 ചരിത്രമാവും. ഇവിടെ നിന്നെങ്ങാനും 1v3 എടുത്ത ചരിത്രം. Aaron bro thank you so much for the membership ഇടാ.
എടാ, അവന്മാര് മെഡിക്കറ്റ് അടിക്കുമ്പോ അടിച്ചു.
Aaron Shibu joined AKZ family.
നോക്കാം. സോ 3 പേര് ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. ഓക്കെ, അവനെ വെയിറ്റ് ചെയ്തിരിക്കുക. അവനൊന്ന് ചാടി, അവൻ മിക്കവാറും എലിമിനേറ്റ് ആവാനാ ചാൻസ് കൂടുതൽ.
എലിമിനേറ്റ് ആണ്.
സോൺ എന്തായാലും ഇവിടെ വരില്ലല്ലോ. ഈ കോർണർ കിട്ടും സോൺ ഇല്ലല്ലോ.
ഇല്ല ഇല്ല, റോക്കറ്റ് ഇടുന്നുണ്ട്.
ഗൈസ് എടുക്കുവോ? ഗൈസ് ആര് ജയിക്കും? നമ്മുടെ ടെൻഡാ ക്രൂവൽസ് ഇവിടെ 3 പേരുണ്ട്. സോ മേലെയാണ് നമ്മുടെ എക്സിനോസിൽ ഒരേ ഒരു പ്ലെയർ. എക്സിനോസ് എടുക്കുമോ അതോ ടെൻഡാ ക്രൂവൽസ് എടുക്കുമോ?
അവരെടുത്തു, അവരെടുത്തു.
എന്തും സംഭവിക്കാം. മിക്കവാറും എലിമിനേറ്റ് ആവും. കില്ല് കൊടുക്കണ്ട ചേട്ടാ, കില്ല് കൊടുക്കണ്ട, ഒരു പോയിന്റ് കൊടുത്തേ കൊടുക്കണ്ട. അതുകൊണ്ട് നിൽക്കണ്ട, തലക്കടി കിട്ടോ, തലക്കടി കിട്ടോ.
ആ, അവൻ
പാവാടാ, കില്ല് കൊടുക്കണ്ട, ഒരു പോയിന്റ് കൊടുക്കണ്ട. ഓക്കെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ, നമ്മുടെ ടെൻഡാ ക്രൂവൽസ് ആണ് ഗൈസ് ബൂയി അടിച്ച് പവർ കാണിച്ചേക്കുന്നത്. Nice nice. പക്ഷെ ലാസ്റ്റ് കില്ല് അവർക്ക് കിട്ടിയില്ല. അങ്ങനെ ഇന്നത്തെ നമ്മുടെ ലാവ ബാറ്റിൽസ് തീർന്നു, 2 മാച്ച് തീർന്നു ഗൈസ്. ഓക്കെ, എന്ത് റിയാലിറ്റി അല്ലേ? സോ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ടെൻഡാ ക്രൂവൽസ് ആണ് ബൂയി അടിച്ച് പവർ കാണിച്ചേക്കുന്നത്. MVP നോക്കുകയാണെങ്കിൽ MVP ഒരുപാട് പേര് 4 കിലോ എടുത്തിട്ടുണ്ട്. സോ നമ്മുടെ എന്താ ബെലിയോൺ, ഓക്കെ, ഇവരാണ് MVP അയക്കുന്നത്, 5 കിലോ എടുത്തിട്ട്. ഓക്കെ ഗൈസ്, MVP-യും ടെൻഡാ ക്രൂവൽസ് ആണ്, ബൂയി അടിച്ചേക്കുന്നത് ടെൻഡാ ക്രൂവൽസ് ആണ് ഗൈസ്. പൊളി പൊളി.